വാർത്തകളിലേക്ക് തിരിച്ചു വരാം. അനിശ്ചിതകാല സായാഹ്ന ധർണയ്ക്ക് ഐക്യദാർഢ്യവുമായി എലൈവ് ചാരിറ്റബിൾ സൊസൈറ്റി.
തീരദേശത്തെ ജനങ്ങളുടെ ആശങ്കയകറ്റി തീരദേശ ഹൈവേ തീരദേശത്ത് കൂടെ തന്നെ സ്ഥിരപ്പെടുത്തി അലൈൻമെന്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണ്ണയ്ക്ക് ഐക്യദാർഢ്യവുമായി അലീവ് charitable society. Society treasurer K K Sulfi ധർണ ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് പീഡിക തൊഴിലാളികളും തൊഴിലും ജീവനോപാധികൾ നഷ്ടപ്പെടുത്തുന്ന അശാസ്ത്രീയ അലൈൻമെന്റ് മാറ്റിസ്ഥാപിച്ച് ജനങ്ങളുടെ ആശങ്കയകറ്റാൻ ജനങ്ങളോടൊപ്പം നിൽക്കാൻ ജനപ്രതിനിധികൾ തയ്യാറാകണമെന്ന് സംയുക്ത സമരസമിതി നടത്തിവരുന്ന സായാഹ്ന ധർണയുടെ എൺപത്തിരണ്ടാം ദിവസത്തെ സമരം ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പറഞ്ഞു.
ഉദ്ധരിക്കുകയും അതുപോലെ തന്നെ അവരുടെ ക്ഷേമത്തിനു വേണ്ടി രൂപീകൃതമായ ഒരു സംഘടനയാണ് അലീവ് ചാരിറ്റബിൾ സൊസൈറ്റി എന്നത്. അത്തരം കുട്ടികൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സ്കൂൾ സ്ഥാപിച്ചുകൊണ്ട് ഈ തീരദേശ മേഖലയിൽ അത്തരം കുട്ടികളുടെ കുടുംബത്തിനൊരു ആശ്വാസം എന്നോണം പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് ഈ അലിവ് ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചതും അതിന്റെ പ്രവർത്തനങ്ങൾ അളയരകിൽ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വളരെ നിർധനരായ കിടപ്പ് രോഗികൾക്ക് സഹായ മെഡിക്കൽ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയും വർഷങ്ങളായി നടപ്പിലാക്കി വരുന്നു എന്നത് ഞാൻ അലിവ് ചാരിറ്റബിൾ സൊസൈറ്റിയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഈ അലിവ് ചാരിറ്റബിൾ സൊസൈറ്റി ഇന്നത്തെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു വിഷയം, ഈ സമരപ്പന്തലിലിരിക്കുന്ന സമരഭടന്മാരും അതിന്റെ നേതാക്കളുമൊക്കെ അലിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതാക്കളും പ്രവർത്തകരുമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഈ സമരത്തിന്റെ തുടക്കത്തിൽ തന്നെ അലിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രാതിനിധ്യം ഇതിലുണ്ട് എന്നുള്ള കാര്യത്തിൽ.
സമരസമിതി പ്രസിഡന്റ് എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച ധർണയിൽ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗത പ്രസംഗം നടത്തി. K Muhammad Ibrahim, Saleem Puthenkattil, Hasbulla Vadiyath, T K Kochu Ibrahim, advocate Zakir Hussain, M A Sulaiman, E K Ibrahimkutty Maulavi, Salam Ayyaril തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആരെയും മോശക്കാരനാക്കാനോ അല്ലെങ്കിൽ ആരെയും തെറ്റിദ്ധരിപ്പിക്കാനോ മറ്റുള്ള ഒരു ഉദ്ദേശം ഞങ്ങൾക്കില്ല. ഞങ്ങൾ വികസനത്തിന് എതിരുമല്ല. നമ്മൾ ഒന്ന് ആലോചിച്ചാൽ അറിയാം, ഇവിടെ അകലാട് മുതൽ അഴീക്കോട്, തൃശ്ശൂർ ജില്ലയിലെ അഴീ അകലാട് മുതൽ അഴീക്കോട് വരെയുള്ള തീരദേശ ഹൈവേ തീരദേശത്ത് കൂടെ തന്നെയാണ് വരുന്നത്. ഈ എറിയാട് പഞ്ചായത്തിൽ വരുമ്പോൾ മാത്രമാണ് നാലര കിലോമീറ്റർ പുതിയ റോഡ് തുടങ്ങി അഴീക്കോട് വരെയും ഈ പാത ഇതിൽ വരുന്നത്. ഇത് ഞങ്ങൾ അധികാരികളെയും മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരെയും മന്ത്രിമാരടക്കം എല്ലാവരെയും കണ്ട് ഞങ്ങൾ ഇതിന് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്.
ഇബ്രാഹിംകുട്ടി നന്ദി പറഞ്ഞു.